രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കുന്ന, രാജ്യം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന തിരഞ്ഞെടുപ്പിന് ഇനി ഒരു ഘട്ടം കൂടിയാണ് ബാക്കിയുള്ളത്. വിവിധ ഘട്ടങ്ങളിലായി നടത്തിയ തിരഞ്ഞെടുപ്പിൽ മുഖ്യ മുഖമായി മാറിയത് മോദി തന്നെയായിരുന്നു. എതിർഭാഗത്ത് പോലും മോദിയായിരുന്നു ചർച്ചാ വിഷയം. കഴിഞ്ഞ തവണ തിരഞ്ഞെടുപ്പിൽ പ്രധാനികളായിരുന്നവർ ഇത്തവണ അപ്രസക്തരാണ്. അവർ ഇത്തവണ കാഴ്ചക്കാരാണ്. ആരൊക്കെയാണ് ഇത്തവണ കാഴ്ചക്കാരായി മാത്രം ഒതുങ്ങിപ്പോയത്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ രാജ്യത്തെ നയിച്ചത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. അതിനു മുമ്പ് ധനമന്ത്രി എന്ന നിലയിലും അദ്ദേഹം തിളങ്ങുകയുണ്ടായി. അനാരോഗ്യത്തിന്റെ പിടിയിലാണ് അദ്ദേഹം ഇപ്പോൾ. രാജ്യസഭാംഗമെന്ന നിലയിലുള്ള കാലാവധി പൂർത്തിയാക്കിയ ശേഷം പൊതുവേദികളിൽ അദ്ദേഹം അപൂർവമായി മാത്രമാണ് എത്തുന്നത്. തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ തിരഞ്ഞെടുപ്പ് വേളയിൽ നിന്ന് അദ്ദേഹം വിട്ടുനിൽക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ, അതായത് ബി ജെ പിയുടെ മുതിർന്ന നേതാവായ അദ്വാനി, എൽ കെ അദ്വാനിയും അനാരോഗ്യത്തിന്റെ പിടിയിലാണ്. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ അദ്ദേഹം ഉപപ്രധാനമന്ത്രിയായിരുന്നു. ബി ജെ പിയുടെ വളർച്ചയ്ക്ക് നിർണായകമായ പങ്ക് വഹിച്ച അദ്ദേഹം മോദി പ്രഭാവത്തെ തുടർന്നാണ് പിൻനിരയിലേക്ക് മാറിയത് എന്നൊരു ആക്ഷേപവും ഉയരുന്നുണ്ട്. പരസ്യ പ്രതികരണങ്ങളിൽ നിന്ന് പോലും അദ്ദേഹം വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ബി ജെ പിയുടെ വളർച്ചയ്ക്ക് വലിയ പങ്ക് വഹിച്ച അദ്വാനിയെ പല സന്ദർഭങ്ങളിലും ബി ജെ പി തന്നെ മാറ്റി നിർത്തിയെന്ന ആരോപണങ്ങളും പലപ്പോഴായി ഉയർന്നു വന്നിട്ടുണ്ട്. അടുത്തതായി പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ കോൺഗ്രസിനെ നയിച്ച ഒരു വ്യക്തിയെക്കുറിച്ചാണ്. അതുവരെ കോൺഗ്രസിനെ നയിച്ച സോണിയാഗാന്ധിയാണ് ഇപ്പോൾ അപ്രസക്തിയായി നിൽക്കുന്നത്. യു പി എ ചെയർപേഴ്സൺ എന്ന നിലയിലും തിളങ്ങിയ ഒരാളാണ് സോണിയാഗാന്ധി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് പാർട്ടി അധ്യക്ഷ സ്ഥാനം രാഹുൽ ഗാന്ധിയെ ഏൽപ്പിച്ച ശേഷം അവർ പിൻനിരയിലേക്ക് മാറി നിൽക്കുന്നത്. തിരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്വമേറ്റ് രാഹുൽ സ്ഥാനമൊഴിഞ്ഞതോടെ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പാർട്ടിയുടെ താൽക്കാലിക അധ്യക്ഷയായി മാറിയിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളാണ് സോണിയയെയും അലട്ടുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. എങ്കിലും ചില മണ്ഡലങ്ങളിൽ അവർ വോട്ട് തേടി എത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. പഞ്ചാബിൽ കോൺഗ്രസ് എന്നാൽ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് ആയിരുന്നു. രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി പതിനേഴിലും അദ്ദേഹം മുഖ്യമന്ത്രിയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കിയതോടെയാണ് കോൺഗ്രസുമായി അദ്ദേഹം അകലുന്നത്. പഞ്ചാബ് ലോക് കോൺഗ്രസ് എന്ന പാർട്ടി ഉണ്ടാക്കിയെങ്കിലും ജനപിന്തുണ നേടാനുമായിട്ടില്ല. ആ പാർട്ടിയെ ബി ജെ പിയിൽ ലയിപ്പിക്കുകയും ചെയ്തു. എൺപത്തിരണ്ട് വയസ്സുണ്ട് അദ്ദേഹത്തിന്. ആരോഗ്യ പ്രശ്നങ്ങളാണ് തിരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. പഞ്ചാബിലെ പട്യാല മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യ പ്രണീത് കൗറാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പട്യാല യോഗത്തിലും ക്യാപ്റ്റൻ എത്തിയിട്ടില്ല. കഴിഞ്ഞ രണ്ട് ദശാബ്ദങ്ങളായി പഞ്ചാബ് രാഷ്ട്രീയത്തിന്റെ ആധിപത്യ മുഖമായിരുന്നു ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ്. കോൺഗ്രസിൽ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിന്റെ ആധിപത്യം അവസാനിപ്പിച്ചത് നവജോത് സിംഗ് സിദ്ധുവാണ്. അദ്ദേഹം നടത്തിയ വിമത നീക്കങ്ങൾക്കൊടുവിലാണ് ക്യാപ്റ്റന് രാജിവെക്കേണ്ടി വന്നതെന്നാണ് പറയുന്നത്. ക്യാപ്റ്റൻ പുറത്തായെങ്കിലും സിദ്ധുവിന്റെ മുഖ്യമന്ത്രി പദം ലഭിച്ചില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നീട് അഴിമതി കേസിൽ ജയിലിലാവുകയും ചെയ്തു. മടങ്ങിയെത്തിയ സിദ്ധു ഔദ്യോഗികമായി കോൺഗ്രസിലാണ് ചേർന്നത്. പക്ഷേ തിരഞ്ഞെടുപ്പ് രംഗത്തില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
പഞ്ചാബിലെ രാഷ്ട്രീയ ലീഗിൽ നിന്ന് വിട്ടുനിൽക്കുന്ന അദ്ദേഹം Indian Premier League, T twenty cricket championship എന്നിവയുടെ തിരക്കിലുമാണ്. കമന്റേറ്ററുടെ റോളിലാണ് അവിടെ ഇപ്പോൾ അദ്ദേഹം സാന്നിധ്യം അറിയിക്കുന്നത്. പക്ഷേ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം സാന്നിധ്യം അറിയിക്കുന്നേയില്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വിവാദങ്ങളോടെയാണ് ഗൗതം ഗംഭീർ എന്ന താരം അല്ലെങ്കിൽ ഗൗതം ഗംഭീർ എന്ന സെലിബ്രിറ്റി ഡൽഹിയിൽ തിളങ്ങിയത്. ഡൽഹിയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി അവതരിച്ചായിരുന്നു ഗൗതം ഗംഭീർ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്. നാക്കുപിഴ മൂലം അദ്ദേഹം മാധ്യമങ്ങളിൽ എപ്പോഴും നിറഞ്ഞു നിന്നിരുന്നു. ഇക്കുറി ബി ജെ പി സീറ്റ് നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടെ സജീവ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞ് ക്രിക്കറ്റിലേക്ക് തന്നെ മടങ്ങുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കോച്ച് എന്ന നിലയിൽ I P L കിരീടം കൂടി സ്വന്തമാക്കിയതോടെ ഗൗതം ഗംഭീർ തൽക്കാലം ക്രിക്കറ്റിൽ തന്നെ ഉറച്ചു നിൽക്കാനാണ് സാധ്യത. പിതൃ സഹോദരനായ ശരത് പവാർ സ്ഥാപിച്ച എൻ സി പിയെ പിളർത്തിയാണ് അജിത് പവാർ വാർത്തകളിൽ എന്നും ഇടം പിടിച്ചത്. പിന്നീട് ഔദ്യോഗിക പാർട്ടി അദ്ദേഹത്തിൻ്റെതായി മാറുകയുമുണ്ടായി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആഗ്രഹിച്ചത്ര പരിഗണന അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ലഭിച്ചില്ല എന്നതാണ് സത്യം. പിന്നാലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് അദ്ദേഹം അപ്രത്യക്ഷനാവുകയും ചെയ്തു. പ്രത്യേകിച്ച് നാസിക്കിലെയും കല്യാണിലെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലികളിലും മുംബൈയിൽ നടന്ന റോഡ് ഷോയിലും അദ്ദേഹത്തിന്റെ അഭാവം ഊഹാപോഹങ്ങൾക്ക് വരെ കാരണമായി മാറുകയും ചെയ്തു. മെയ് പതിമൂന്നിന് മഹാരാഷ്ട്രയിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടത്തിന് ശേഷം ഉപമുഖ്യമന്ത്രിയായി അദ്ദേഹം പൊതുവേദിയിൽ നിന്ന് പിന്മാറി. മെയ് പതിനൊന്നാണ് അദ്ദേഹം അവസാനമായി പ്രചാരണത്തിനെത്തിയത്. മത്സരിക്കാൻ നാല് സീറ്റ് മാത്രം അനുവദിച്ച ബി ജെ പിയോടുള്ള പിണക്കമാണ് കാരണമെന്നാണ് ഒരു വിഭാഗം ആൾക്കാരുടെ പ്രചരണം. അജിത് ദാദയ്ക്ക് സുഖമില്ലെന്ന് കേട്ടതായി N C P Pune city exclusive president Pradeep Deshmukh പറയുകയും ചെയ്തു. അതാണ് പാർട്ടി നൽകുന്ന ഒരു വിശദീകരണവും. ബി ജെ പിയിൽ ചേർന്ന ശേഷം അതിവേഗം വളർന്ന നേതാവായ ആളാണ് വരുൺ ഗാന്ധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവർക്കെതിരെ നടത്തിയ വിമർശനങ്ങളാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ കോപത്തിന് അരുൺ ഗാന്ധിക്കെതിരെ കാരണമായി മാറുന്നത്. പിലിഫിത്തിൽ ഇക്കുറി സീറ്റ് നിഷേധിക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹം പ്രതിപക്ഷത്തോടൊപ്പം ചേരുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അമ്മ മേനകാ ഗാന്ധി സുൽത്താൻപൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. അമ്മയ്ക്ക് വേണ്ടി ഏതാനും വേദികളിൽ അദ്ദേഹം പ്രചരണത്തിലെത്തിയെങ്കിലും വലിയ രീതിയിലുള്ള പ്രസക്തി അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല. എങ്കിലും പ്രസംഗങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, യോഗി ആദിത്യനാഥ് എന്നിവരുടെ പേരൊഴിവാക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ചിലർ അനാരോഗ്യം മൂലമാണ് തിരഞ്ഞെടുപ്പ് വേദികളിൽ നിന്ന് മാറി നിൽക്കുന്നതെങ്കിൽ മറ്റു ചിലർ രാഷ്ട്രീയ തീരുമാനങ്ങളുടെ പുറത്ത് മാറി നിൽക്കുകയും മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.